ഒമാന് പിന്നാലെ kuwait ഇലും അത് സംഭവിച്ചു. ഏറെ ആശങ്കയിലാണ് അധികൃതർ. കൊറോണ വ്യാപനത്തെ തുടർന്ന് നൽകി വന്ന ജാഗ്രതയ്ക്ക് പിന്നാലെ ഏവരെയും വീണ്ടും ആശങ്കയിലാഴ്ത്തുകയാണ് ഈ വാർത്ത. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. kuwait ഇൽ കോവിഡ് വൈറസിന്റെ ഡെൽറ്റ വകഭേദം കണ്ടെത്തി. ആരോഗ്യ മന്ത്രാലയത്തിലെ ഔദ്യോഗിക വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദാണ് ഇക്കാര്യം തിങ്കളാഴ്ച അറിയിച്ചത്. രാജ്യത്ത് ഏതാനും പേർക്ക് നിലവിൽ ഡെൽറ്റ വകഭേദം ബാധിച്ചതായാണ് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് വ്യാപിക്കുന്ന കോവിഡ് വൈറസ് വകഭേദങ്ങൾ മനസ്സിലാക്കാൻ ആരോഗ്യ മന്ത്രാലയം പതിവായി ജനിതക പരിശോധനകൾ നടത്തിവരുന്നു. ഇക്കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച് വൈറസ് വ്യാപനം നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇതുവരെ അറുപത്തിരണ്ട് ലോകരാജ്യങ്ങളിൽ ഡെൽറ്റ വകഭേദം സ്ഥിരീകരിച്ചിരിക്കുന്നു. കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ തന്നെ kuwait ആരോഗ്യ മന്ത്രാലയം നിരവധി പ്രതിരോധ നടപടികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. പ്രത്യേക സാങ്കേതിക സംഘത്തിന്റെ സഹായത്തോടെ ജനറ്റിക് പ്ലാനിംഗ് അടക്കമുള്ളവ നടത്തിവരുന്നു. ഒപ്പം രാജ്യത്തെ സ്വദേശികളും വിദേശികളും കോവിഡിനെതിരായ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിക്കണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. മാസ്ക് ധരിക്കുക, കൈകൾ വൃത്തിയാക്കുക, സാമൂഹ്യ അകലം പാലിക്കുക, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തരുതെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. അതേസമയം ഒമാനിൽ കോവിഡ് വൈറസിന്റെ ആൽഫ, ബീറ്റ, ഡെൽറ്റ വകഭേദങ്ങൾ വ്യാപിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡ് പരിശോധന നടത്തിവരുന്ന ലബോറട്ടറികൾ വ്യാപനശേഷി കൂടിയ വകഭേദങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. വൈറസുകളിലെ ജനിതക മാറ്റം കാരണം അണുബാധ വർദ്ധിക്കുന്നു. ഡെൽറ്റ വകഭേദം നേരത്തെ ഉണ്ടായിരുന്ന വൈറസിനേക്കാൾ അറുപത് ശതമാനം വേഗത്തിൽ പടരുന്നുവെന്നും ഒമാനിലെ medical laboratory specialist doctor Muhammad bin Saeed Al Taubi Oman T വിയോട് പറഞ്ഞു. ഒമാനിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നാലായിരത്തി നാനൂറ്റി പതിനഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നാൽപ്പത്തി ആറ് പേർ മരണമടയുകയും ചെയ്തിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.